ഇത് നിങ്ങൾക്കറിയാമോ ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വ്ളോഗ് എന്ന് പറയുന്നത് അതൊരു cooking വ്ളോഗാണ്. cooking വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. kakkairachi യും കപ്പയും കടുങ്കാപ്പിയും കാന്താരിയും ഒക്കെ ആയിട്ട് ഒരു സംഭവം നമുക്ക് അതാണ് അമ്മ റെഡിയാക്കാൻ പോകുന്നത്. നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് kakkairachi കപ്പയും കാപ്പിയും മുളക്, എന്താ മുളക്, എന്താ മുളക്,
അത് വെക്കാൻ നേരത്ത് വേണ്ട, പഠിച്ചാൽ മതി. kakkairachi ഫ്രൈ ഇത് വേവിച്ച് വെച്ചിരിക്കുന്നതാണേ.
kakkairachi ഫ്രൈയോ
കപ്പയ്ക്ക് കൂട്ടാനാണേ. കപ്പയ്ക്ക് കപ്പ കഴിക്കാൻ ഇതിൻ്റെയാണേ.
കപ്പയുടെ കൂടെ.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ.
വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ, കടുകിടട്ടെ. കടുക്
കടയിട്ട്
കടുകിട്ടിട്ട് പെരിഞ്ജീരകമാണ്
പെരുംജീരകോ,
കടിക്കാൻ. തേങ്ങാക്കൊത്ത്,
തേങ്ങാക്കൊത്ത്,
ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ, പേസ്റ്റല്ല. ഇത് ഫ്രൈ ഫ്രൈ ആയതുകൊണ്ട് അരിഞ്ഞത്.
പേസ്റ്റല്ലേ, അരിഞ്ഞതോ? ഇഞ്ചി വെളുത്തുള്ളി,
അരിഞ്ഞതാണ്.
പിന്നെ താളിക്കണം അല്ലേ? പിന്നെ പറയുന്നില്ല
ഇത് ഒന്ന് ഇതാകണം.
മൂപ്പിക്കണം എന്നല്ലേ പറഞ്ഞേ?
പിന്നെ കടുകെല്ലാം പൊട്ടി ഇത് വത്തൽ മുളക്, കരിയാപ്പില,
കരിയാപ്പില.
ഉലുവ, കരിയാപ്പില, ലാസ്റ്റിൽ കരിയാപ്പില.
ഇപ്പൊ തന്നെ ഇട്ട ലാസ്റ്റ് ഇട്ട് കരിയാപ്പിലാണോ ലാസ്റ്റ്?
ഇതൊന്ന് ഇതാവട്ടെ. കരിയാപ്പില ഇത് മൂക്കണം, ഇത് മൂപ്പിക്കണം.
ആ
അതായത് ബ്രൗൺ കളറാകണം.
ആ ആ
അങ്ങനെ ആയില്ലേലും ആകണം കുറച്ചുകൂടെ. അപ്പം
kakkairachi വേവിച്ച് വെച്ചാണല്ലേ?
കഴിച്ചിട്ട് ഈ മല്ലിപ്പൊടി 2 ടീസ്പൂൺ മതി.
മല്ലിപ്പൊടിയോ?
മല്ലിപ്പൊടി, ഗരം മസാല,
2 ഗരം മസാല. അടുത്തത് മുളക് പൊടി.
മുളക് പൊടി,
അതെത്ര സ്പൂണ്?
ഇത് 2-2.5 സ്പൂൺ എരിവ് പോലെ. അപ്പം നിനക്ക് എത്ര എരിവ് വേണം അത്ര എരിവ്. നിൻ്റെ എരിവ് എനിക്കറിയാമല്ലോ, എന്നാലും അത്ര എരിവ്. ഇത് കുരുമുളക് പൊടി,
കുരുമുളക് പൊടി.
മുളകൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം.
ഏ
എരി വേണ്ടിയവർക്ക് ആവശ്യത്തിന് ചേർക്കാം.
ആ ആവശ്യത്തിനല്ലേ, നമുക്കൊരുപാട് എരിവ് വേണ്ട, ലല്ലുവൊക്കെ ഉള്ളതല്ലേ.
കഴിയുമ്പോൾ സബോള. ലല്ലുവൊക്കെ കഴിക്കണ്ട കേട്ടോ.
ആ ആണെങ്കിൽ ഒരുപാട് എരിവ് വേണ്ട.
ലല്ലു ഇന്ന് അങ്കവാടി പോയിരിക്കുക. ലല്ലു വരുമ്പോൾ ഇതെല്ലാം സെറ്റാക്കണം. പിന്നെ ലല്ലുവിൻ്റെ കലാപരിപാടിയായിരിക്കും ഇതിനകത്ത്.
അതെ അതെ, ലല്ലു ഉണ്ടെങ്കിൽ ഒരു ഓളമാണ്.
ലല്ലു ചെയ്യാം ചെയ്യാം എന്നും പറഞ്ഞ് ഭയങ്കര ബഹളമാണേ.
ലല്ലു വീഡിയോ ഒക്കെ കണ്ട് വലിയ യൂട്യൂബറാന്ന് പറഞ്ഞ് നടക്കുന്നേ.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെയാണ് ലല്ലു പറയുന്നത്.
ആ ലല്ലു പറയുന്നേ
ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുവാണേ.
തന്നെ ഇരുന്ന് പറയുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം വീഡിയോ കണ്ടിട്ട്. ഏതോ പിള്ളേരൊക്കെ വീഡിയോ കണ്ടിട്ടാ.
രസമാണ്.
എണ്ണ ഒഴിച്ചല്ലേ, നമ്മൾ കാര്യത്തിൽ നിന്ന് തെന്നി മാറിയെന്ന് തോന്നി. ഇതിൻ്റെ കൂടെ ഇപ്പം എന്തായാലും എണ്ണയില്ലേ ഒഴിച്ചത് ലാസ്റ്റ്? ഓക്കെ.
kakkairachi കേട്ടോ. തീരെ ചെറുതായിപ്പോയേ, തീരെ ചെറിയ
ഞാനിപ്പോൾ വീട്ടിലോട്ട് വരെ വന്നതാ. ആണ്ട് ഇവിടെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുവാണ്.
കറിയാണ്, kakkairachiയാണ്.
കക്ക റോസ്റ്റാണോ? ഓ, ഷമ്മയുടെ ഫുഡിങ് എല്ലാവരുടെയും ഫുഡ് ബ്ലോഗിലൂടെ അത് ഫേമസ് ആവുമല്ലോ.
cooking നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് വീണമ്മ വരുന്നത്. വീണമ്മ പിന്നെ kappa പൊളിക്കാൻ തയ്യാറായി. കപ്പയൊക്കെ പൊളിച്ചത് വീണമ്മയാണ്.
എല്ലാവരും ഇതിൻ്റെ അകത്ത് കൈയിട്ട് വാരി തിന്നുമല്ല കേട്ടോ ചെയ്തത്. ഇത് ചുമ്മാ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഇതിലോട്ട് ഒരു ഇലയിലോട്ട് എന്താ പറയുക അമ്മ ഇട്ടതാണ്. അതായത് കപ്പയും കാന്താരിയും പിന്നെ എന്തുവോ നമ്മുടെ കക്കയിറച്ചിയൊക്കെ ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം കാണിച്ചിരിക്കുന്നതാണ്. കറി നല്ല അടിപൊളിയായിരുന്നു, പക്ഷേ ചെറിയ കയ്പുണ്ടായിരുന്നു കപ്പയ്ക്ക്, അതുകൊണ്ട് വലിയ രസം തോന്നിയില്ല. നേരത്തെ ഷൂട്ട് ചെയ്തതാണ്. കപ്പ കയ്പും കപ്പ കഴിച്ച് തല കറങ്ങി കിടക്കും, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഇത്ര വൈകിയത്. വലിയ തലകറക്കൊന്നുമില്ല, ചുമ്മാ പറഞ്ഞാണ്. ചെറിയ കയ്പുണ്ടായിരുന്നു കപ്പയ്ക്ക്, ചെറുതൊക്കെ നല്ലതായിരുന്നു. അങ്ങനെ കപ്പയും അതുപോലെ കക്കയിറച്ചിക്കറിയെല്ലാം ബന്ധപ്പെടുത്തേക്ക് അംഗനവാടിയിൽ നമ്മുടെ ലല്ലുക്കുട്ടൻ വന്നു. ലല്ലുക്കുട്ടൻ വന്നിങ്ങനെ കഴിക്കുകയാണ്. സോ സൂപ്പറാണെന്നൊക്കെ പറയണമെന്ന് പുള്ളിക്കാരോട് പറയുന്നുണ്ട്, സൂപ്പറാണെന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പക്ഷെ അത്രയൊന്നും ഒത്തിട്ടില്ല, ആ പറച്ചിലത്രയൊക്കെ ശരിയായിട്ടില്ല. അവനിങ്ങനെയുള്ളതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അത് സൂപ്പറാണെന്ന് പറയുന്ന കേട്ടോ. പക്ഷെ അത്ര അങ്ങ് എന്താ പറയുക, അത് ശരിയായില്ല. അവനിങ്ങനെയെല്ലാം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അടുത്തതായി വീണമ്മയാണ്. വീണമ്മ നമ്മുടെ ചേട്ടൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ മകളാണ്. അവൾ വീട്ടിൽ വന്നതാണ്. ഇനി അടുത്തത് അവളാണ് കഴിക്കുന്നത്. പുള്ളിക്കാരി ഒരു ചെറിയ യൂട്യൂബർ ആയതുകൊണ്ട് അങ്ങനെ ചമ്മലൊന്നുമില്ല ക്യാമറയ്ക്ക് മുന്നിൽ വരെ. അതുകൊണ്ടാണ് പുള്ളിക്കാരി കഴിക്കുന്ന വീഡിയോ ഒക്കെ ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ നാണോ അങ്ങനെ ചമ്മലൊന്നുമില്ല വീഡിയോ ചെയ്യാനൊക്കെ. അങ്ങനെ വീണമ്മ കഴിച്ച് സൂപ്പറാണെന്ന് പറയുന്നതോടെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഞാൻ ഈ ഇങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും ഇനി നമ്മുടെ ചാനലിൽ ഇടുന്നത്. കാരണം തെറിയും ശാപവും വേണ്ടല്ലോ, കാണാൻ ഇഷ്ടമുള്ളവർ കാണട്ടെ, അല്ലാതെ ഇനി തെറി കേൾക്കുന്ന വീഡിയോസ് ഒന്നും ഇനി ഇടുന്നില്ല.